പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്ന മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു വാക്യം വായിക്കട്ടെ. ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിന് തുടക്കം: കപട നാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ സുവിശ സുവിശേഷ പ്രഘോഷണം മത്തായി ആരംഭിക്കുന്നത് അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിലാണ്. മലയിലെ പ്രസംഗം അത് തുടങ്ങുന്നത് ഭാഗ്യം, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എട്ട് തവണ ആവർത്തിക്കുന്നുണ്ട് ഭാഗ്യം ഭാഗ്യം എന്ന്. അപ്പം മലയിലെ പ്രസംഗം യേശുവിൻ്റെ തുടക്കം ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം യേശുവിൻ്റെ പരസ്യത്തിന്റെ അവസാനം വരുമ്പോഴത്തേക്കും ദുരിതം ദുരിതം എന്ന് പറഞ്ഞ് ഏഴ് തവണ ആവർത്തിച്ചുകൊണ്ടാണ്. അഷ്ടഭാഗ്യങ്ങളും സപ്ത ദുരിതങ്ങളും. എന്താണ് ഇങ്ങനെ കാരണം? എന്താണ് ഈ ദുരിതം എന്നതിൻ്റെ അർത്ഥം? നമ്മൾ പറയാറുണ്ട് ദുരിതം എന്തോ വലിയ ശാപം പോലെയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഹോയ് എന്ന വാക്കാണ് ഗ്രീക്കിലെ ഹോയ് എന്ന് പറയുമ്പോൾ അയ്യോ വാവേ, നമ്മൾ എന്തെങ്കിലും വലിയ ദുരന്തം കാണുമ്പോൾ തലയിൽ കൈവച്ച് നിലവിളിക്കുന്ന ആ ഒരു വാക്കാണ് ഹോയ്. അപ്പം വെറുതെ ദുരിതമല്ല, അത് ഒരു ശാപം ശാപമല്ല, വിലാപമാണ്. നിങ്ങളുടെ അവസ്ഥ എത്രയോ ദയനീയം, എത്രയോ പരിതാപകരം, എല്ലാം തകർന്നു കിടക്കുകയാണ്. വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ, ഭൂകമ്പത്തിൻ്റെ, ദുരിതത്തിൻ്റെ മുമ്പിൽ നിന്ന് നിലവിളിക്കുന്നത് പോലെയാണ് യേശു ഏഴ് തവണ ആവർത്തിക്കുന്നു. നിങ്ങളുടെ അവസ്ഥ എത്രയോ ഭയാനകമാണ്, എത്രയോ എല്ലാം ഭംഗിയാണെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളെല്ലാം ദ്രവിച്ച് തകർന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? കാരണം കാപട്യമാണ്, എല്ലാം നാട്യമാണ്. ഭക്തി കാപട്യമായിത്തീരുന്നു. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കാതെ ഏതാനും ചില ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം അഭിരമിച്ചുകൊണ്ട്, സഹോദര സ്നേഹമില്ലാതെ, സഹോദരൻ്റെ കാര്യത്തിൽ പരിഗണിക്കാതെ, ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ പേരിൽ എന്തെല്ലാം കാര്യങ്ങൾ നടത്തുക, ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും നൂലാമാലകളിൽ കുടുങ്ങി സഹോദരനെ മറക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ യേശു വിലപിക്കുകയാണ്. ജെറൂസലത്തെ നോക്കിയാണ്, ജെറൂസലത്തിന് കുറവുണ്ടായിരുന്നില്ല, ആരാധനയ്ക്ക് കുറവുണ്ടായിരുന്നില്ല, അവിടെ ഭക്തകൃത്യങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്ക് തീർത്ഥാടനമൊന്നും കുറവുണ്ടായിരുന്നില്ല, പക്ഷേ സഹോദര സ്നേഹം ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് സംഭവിക്കാം, നമ്മളെ നോക്കി ഭാഗ്യവാന്മാരെന്നാണോ അതോ നമുക്ക് വിലപിക്കുകയാണോ? ഭാഗ്യവാൻ പറയണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രമാണം, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. സഹോദരങ്ങളായി, പരസ്പര സഹോദരങ്ങളായി ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ പരസ്പരം വെറുത്തുകൊണ്ട് ശത്രുത പുലർത്തിക്കൊണ്ടാണ് ജീവിക്കുന്നെങ്കിൽ നമ്മളെ നോക്കി ഭാഗ്യവാന്മാർ എന്നല്ല, വിലപിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളെ നോക്കി ദൈവം ഇന്ന് വിലപിക്കുകയാണോ അതോ സന്തോഷിക്കുകയാണോ? വിലപിക്കാനിടയാവാതിരിക്കട്ടെ, അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കാതിരിക്കട്ടെ. നമ്മളെല്ലാവരും സഹോദരങ്ങളാണെന്നും ഏറ്റവും പ്രധാനം നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ കൃത്യതയല്ല, സഹോദര സ്നേഹമാണ്. പങ്കുവയ്ക്കുന്ന, ക്ഷമിക്കുന്ന സഹോദരൻ സ്നേഹമാണ് യേശു പഠിപ്പിച്ചത്. ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ആ ഒരു സ്നേഹത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കാൻ തമ്മിൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.